ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ ഇരുപത്തിയഞ്ച്. തിരുഹൃദയ ഭക്തി മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങളിൽ. പരിശുദ്ധ സിംഹാസനം എല്ലാ കാലത്തും തിരുഹൃദയ ഭക്തിക്ക് സഭയുടെ ജീവിതത്തിൽ അസാധാരണമായ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. തിരുഹൃദയ ഭക്തി മുഴുവൻ രക്ഷാകര രഹസ്യത്തിൻ്റെയും സംഗ്രഹവും വിശ്വാസത്തിൻ്റെ സംക്ഷേപവും കത്തോലിക്ക വിശ്വാസ സത്യങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതുമാണെന്ന് മാർപ്പാപ്പമാർ കാലാകാലങ്ങളിൽ പഠിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പതിമൂന്നാം ലയോ മാർപ്പാപ്പ വിശുദ്ധ വർഷം എന്ന ചാക്രിക ലേഖനത്തിലൂടെ മനുഷ്യ കുടുംബത്തെ മുഴുവനും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. തിരുഹൃദയ ഭക്തിയെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി എന്ന് വിളിക്കുകയും ചെയ്തു. പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പുറപ്പെടുവിച്ച ഏറ്റവും കാരുണ്യവാനായ രക്ഷകൻ എന്ന ചാക്രിക ലേഖനത്തിലൂടെ പീഡകൾ സഹിക്കുന്ന ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ പ്രേരിതവും ക്രിസ്തു കേന്ദ്രീകൃതവും സമാശ്വാസത്തിനുള്ളതുമായ പരിഹാരം എന്ന ആശയം വ്യക്തമായി പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ട് എന്ന ചാക്രിക ലേഖനത്തിലൂടെ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ലോകവ്യാപകമായ സാമ്പത്തിക വിഷമസ്ഥിതിക്ക് പരിഹാരമായി പ്രാർത്ഥിക്കാനും പരിഹാരമനുഷ്ഠിക്കുവാനുമുള്ള ആഹ്വാനം നൽകി. മനുഷ്യസ്നേഹം തണുത്തു പോവുകയും ദശലക്ഷക്കണക്കിന് മനുഷ്യർ ദൈവത്തിനെതിരെ ഹൃദയ കവാടം അടയ്ക്കുകയും ചെയ്യുന്ന മതത്യാഗപരമായ ഒരു യുഗത്തിൽ യേശുവിൻ്റെ ഹൃദയം രക്ഷയുടെ ഒരു അടയാളമായി നൽകപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കാലഘട്ടത്തിലെ അസാധാരണമായ ആവശ്യങ്ങൾക്കുള്ള അസാധാരണമായ പ്രതിവിധി തിരുഹൃദയ ഭക്തിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച നിങ്ങൾ ജലം കോരിയെടുക്കുവിൻ എന്ന ചാക്രിക ലേഖനമാണ് തിരുഹൃദയ ഭക്തിയെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രബോധനാധികാരം പുറപ്പെടുവിച്ചതുമായ ആധികാരിക രേഖ. തിരുഹൃദയ ഭക്തിയുടെ യഥാർത്ഥ രൂപം ഈശോയുടെ മുറിപ്പെട്ട ഹൃദയത്തോട് തിരുസഭ നടത്തുന്ന ആരാധനയാണ്. ഈശോയുടെ മുറിപ്പെട്ട ഹൃദയത്തിൽ നിന്ന് അവിടുത്തെ സഭയുടെ മേൽ കൃപകളാകുന്ന സജീവ ജലം പ്രവഹിക്കപ്പെടുന്നു. കർത്താവ് തൻ്റെ സഭയ്ക്ക് നൽകിയ അമൂല്യ സമ്മാനമാണ് തിരുഹൃദയ ഭക്തി എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പോൾ ആറാമൻ മാർപ്പാപ്പ ക്രിസ്തുവിൻ്റെ കണ്ടെത്താവുന്ന സമ്പന്നത എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ കർത്താവിൻ്റെ ഹൃദയമെന്ന സിംബോളിസത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും യഥാർത്ഥ ഹൃദയ പരിവർത്തനം സൃഷ്ടിക്കാൻ തിരുഹൃദയ ഭക്തിക്കുള്ള കഴിവിനെക്കുറിച്ചും പ്രസ്താവിച്ചു. കൂടാതെ ഭക്തിയുടെ ഒരു വിശിഷ്ട രൂപം എന്ന് തിരുഹൃദയ ഭക്തിയെ വിശേഷിപ്പിക്കുകയും അത് ക്രിസ്തു എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ളതാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച മനുഷ്യരക്ഷകൻ എന്ന ചാക്രിക ലേഖനത്തിൽ ക്രിസ്തു തൻ്റെ ഹൃദയത്തിൽ വെളിപ്പെടുത്തിയ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിനും തിരുനാൾ ആഘോഷിക്കുന്നതിനും വിശ്വാസികൾ കണ്ണുകൾ ഉയർത്തി നോക്കണമെന്ന് മാർപ്പാപ്പ നിർബന്ധപൂർവം പറഞ്ഞു. ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ പ്രബോധനമനുസരിച്ച് ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ തിരുഹൃദയത്തിന് പരിഹാര പ്രവൃത്തികൾ ചെയ്യുക എന്നത് ഇന്ന് അത്യധികം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബറിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പുറപ്പെടുവിച്ച കരുണയിൽ സമ്പന്നൻ എന്ന ചാക്രിക ലേഖനത്തിൽ തിരുഹൃദയ ഭക്തിയുടെ സമകാലീനവും ശാശ്വതവുമായ മൂല്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ വിധം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവിക കാരുണ്യവും ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടുള്ള ഭക്തിയും ത്രിത്വാത്മക ദൈവത്തിൻ്റെ സ്നേഹത്തോട് ബന്ധപ്പെട്ടവയാണ്. ദൈവിക കാരുണ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയാണ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച കർത്താവും ജീവദാതാവും എന്ന ചാക്രിക ലേഖനം പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച ദൈവശാസ്ത്ര വിചിന്തനമാണ്. ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിനെ ക്രിസ്തുവിൻ്റെ ഹൃദയം നൽകുന്ന സമ്മാനമായിട്ടാണ് മാർപ്പാപ്പ അവതരിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മാമോദീസായുടെ അവസരത്തിലുണ്ടായ ദൈവിക പ്രത്യക്ഷീകരണത്തെപ്പറ്റി പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെപ്പറ്റി മാർപ്പാപ്പ വ്യക്തമായി പഠിപ്പിക്കുന്നു. കാൽവരിയിൽ വച്ച് കുത്തിത്തുറക്കപ്പെട്ട ഹൃദയമാകുന്ന ദാനത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നാം പാപത്തെ കീഴടക്കുന്നത്. ക്രിസ്തു വാഗ്ദാനം ചെയ്തിരുന്ന പരിശുദ്ധാത്മാവ് ഈ തുറന്ന ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെട്ടത് എന്നും അദ്ദേഹം പ്രസ്താവിക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ബെനഡിക്ട് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ദൈവം സ്നേഹമാകുന്നു എന്ന തൻ്റെ പ്രഥമ ചാക്രിക ലേഖനത്തിൽ യേശുവിൻ്റെ തുറന്ന പാർശ്വത്തെയും അവിടുത്തെ പാർശ്വത്തിൽ നിന്നൊഴുകിയ രക്തം, ജലം എന്നിവയെയും സംബന്ധിക്കുന്ന ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം തിരുഹൃദയ ഭക്തിയെപ്പറ്റി വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് ഫ്രാൻസിസ് പാപ്പ അവസാനമായി നൽകിയ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനം ഈശോയുടെ തിരുഹൃദയത്തിന്റെ മാനുഷികവും ദൈവികവുമായ സ്നേഹത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ഹൃദയമില്ലാത്ത ഒരു സമൂഹത്തിന് തിരുഹൃദയത്തിന്റെ സ്നേഹവും ആർദ്രതയും ആവശ്യമാണെന്നും സമകാലിക വെല്ലുവിളികൾക്കിടയിൽ ലോകം ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്ക് തിരിയണമെന്നും അതിന് തിരുഹൃദയ ഭക്തി പുനരുജ്ജീവിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. എന്തെന്നാൽ അവന്റെ സ്നേഹത്തിന് മാത്രമേ ഒരു പുതിയ മാനവികത കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. ഡിലക്സിക്നോസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപത്. ഫ്രാൻസിസ് പാപ്പായുടെ വാക്കുകളിൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ തന്നെ വരുത്തിവെച്ച മുറിവുകൾ സുഖപ്പെടുത്താനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനുമുള്ള ഞങ്ങളുടെ കഴിവിനെ ശക്തിപ്പെടുത്തണമേ. നീതിയും ഐക്യവും സാഹോദര്യവുമുള്ള ഒരു ലോകം ലക്ഷ്യമാക്കി ഒത്തൊരുമിച്ച് യാത്ര ചെയ്യുന്നതിന് ഞങ്ങളെ പ്രചോദിപ്പിക്കാൻ കഴിയുന്ന ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുക്കുന്നത് തുടരണമേ. സ്വർഗരാജ്യത്തിൻ്റെ വിരുന്ന് അങ്ങയോടൊരുമിച്ച് ആസ്വദിക്കുന്ന ദിവസം വരെയും തൻ്റെ ഹൃദയത്തിൽ നിന്നും പ്രസരിക്കുന്ന നിത്യപ്രകാശത്തിൽ ഞങ്ങളുടെ എല്ലാ വ്യത്യാസങ്ങളും സമുന്നയിക്കപ്പെടട്ടെ. അങ്ങെന്നും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.